ആര് ആരോട് ആരോട് കാണിച്ചു? എന്തിനാ അങ്ങനെ കാണിച്ചത് നീ?
ഓരോ കുഞ്ഞുത്തേക്ക് തുപ്പി.
തുപ്പിയോ? നീ തുപ്പിയോ? ഏ,
എന്നിട്ട് എന്നിട്ട് ഈ ഈ ബോൾ വെച്ച് തലയ്ക്ക് ഇങ്ങനെ അടിച്ചു.
തലകൊണ്ട് ബോളുകൊണ്ട് അടിച്ചോ തലയ്ക്ക്? അക്കുവിന്റെ അടിച്ചോ? അക്കുവിന്റെ തലയിൽ അടിച്ചോ പൊന്നു? ആ, അപ്പൊ പിന്നെ ഓ അങ്ങനെ കാണിച്ചല്ലേ ഉള്ളൂ. അക്കുവിന്റെ തലയിൽ അടിച്ചു നന്ദ. ആ, അപ്പൊ പിന്നെ അക്കു ഇങ്ങനെയല്ലേ കാട്ടിയിട്ടുള്ളൂ. അടിച്ചു. ഉം. അങ്ങനെ ചെയ്യാൻ പാടോ? ഏട്ടനെ അടിക്കാൻ പാടുണ്ടോ? അടിച്ചു. സോറി പറഞ്ഞേക്ക് ഏട്ടനോട്. ഇനി അടിക്കൂല പറ. ഇങ്ങട്ടോ, ഇനി ഓൾ അടിക്കൂല കേട്ടോ.
ഉം. ഉം.
ഞാൻ അടിക്കണോ? അക്കുനടിക്കണോ? അക്കോ അക്കോ ഹാ ഹാ ഹാ.
ദേവോ ദേവോ, അക്കുന്റെ കുട്ടിയാണ്, എന്റെ കുട്ടിയാണ് തരല്ലേ?
ഇരിക്കണ്ടേ?
ആരുട്ടി? അച്ഛന്റെ കുട്ടിയാണ്, എന്റെ കുട്ടിയെന്നല്ല.
ഉം. വേറെ ആരുടെയും കുട്ടിയാന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടിയാവൂലേ അക്കു?
ഈ സോപ്പിടാൻ നിൽക്കണ നന്ദേ, എന്റെ കുട്ടിയല്ല. ഈ ഓനെ തല്ലി പണിയാക്കിയതാണ്.
ഈ അക്കുവിനെ തലയ്ക്ക് ബോൾ എടുത്ത് അടിച്ചില്ലേ, അപ്പൊ എൻ്റെ കുട്ടിയല്ല അക്കു. ആ, അനക്ക് തല്ലിക്കൊല്ലാനും പിന്നെ കുറച്ച് കഴിഞ്ഞാൽ കെട്ടിപ്പിടിക്കാനും ഉള്ളതാണോ അക്കു? ആണോ? എൻ്റെ യോഗം മോനെ, ഇങ്ങനത്തെ നല്ലൊരു അനിയത്തീനെ നമുക്ക് കിട്ടിയില്ലേ.
അക്കോ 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 നോക്കിയേ. അക്കോ
ഈ നന്ദേനോട് പോ പറഞ്ഞോ?
ഒരു തലക്കിട്ട് അടിച്ചു, അതുകൊണ്ട് പോ ഏതാണ്.
അക്കോ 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 അക്കോ, ഈ എന്റെ കുട്ടിയാണ്. ഈ അമ്മേനോട് മിണ്ടണ്ട, നന്ദേനോട് മിണ്ടണ്ട.
ഓക്കെ.
അക്കോ അച്ഛ തുത്തു. ഏ,
നോ. ആ, അടി കിട്ടുന്നുണ്ടെന്ന് അച്ഛനെ ചവിട്ടിയല്ലേ കേട്ടാ.
നീ എന്റെ അടുത്തേക്ക് വരരുത് കേട്ടോ, കേട്ടോ. നീ എന്റെ കുട്ടിയല്ല. എനിക്ക് ഇഞ്ഞു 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 പറയണേ. അക്കു വാടാ, വാ അച്ഛനെ. അക്കു വാ, അക്കു അക്കു അക്കു. രാരീ രാരീരം രാരോ. അച്ഛാ ഐസ്ക്രീം വാങ്ങി തരട്ടെ പൊന്നെ. അക്കോ ആയിക്കോട്ടെ, അച്ഛനും അക്കു അപ്പി തുത്തുവാണ്. അയ്യോ എന്റെ അമ്മയും നല്ല തുത്തു പോ.
നന്ദേനോട് പോന്ന് പറഞ്ഞോടാ. ചെവി പിടിക്കട്ടെ അമ്മ. നന്ദേനോട് പോ പറഞ്ഞ ചെവി പിടിച്ച് ഞാൻ അങ്ങനെ തിരിച്ച് തിരിച്ച് വേദനിപ്പിക്കും.
അണ്ണ ശരിയാക്കി തരാം കേട്ടോ. അത് കഴിഞ്ഞ് മുട്ടായി ഇല്ല, ഐസ്ക്രീം ഇല്ല, ഒന്നും വാങ്ങി തരില്ല ഞാൻ.
അമ്മ എല്ലാം വാങ്ങിച്ചു തരും പറ.
അമ്മ എനിക്ക് ഉണ്ടംപൊരി വാങ്ങിച്ചു തരും. നോക്കിന്തോ. എന്റെ കുട്ടീനെ തല്ലേ, എന്റെ അക്കുനെ തല്ലല്ലേ, എന്റെ അക്കുനെ തല്ലല്ലേ, അക്കുൻ്റെ കുട്ടി. ആ
അമ്മ കുട്ടി ഇങ്ങോട്ട് വാ, അമ്മയുടെ മോളാണ് പറ.
അച്ചു അച്ചു അക്കു അച്ഛൻ നല്ല തൊത്തു. അക്കു അക്കുവോ അച്ഛനെ പൊന്നെന്താ വേണ്ടത്? നൊന്തു വേണോ?
ആ
അച്ഛൻ വാങ്ങിത്തരാം കേട്ടോ.
ഐസ്ക്രീം.
ഏ തച്ചമ്മ ഏ ആ ആയിക്കോട്ടെ, കൊത്തിക്കോട്ടെ. ആ അന്ന അന്ന ആന വന്നിട്ട് ആനേൻ്റെ തുമ്പിക്കൈയിൽ ബറബ് എടുത്തിട്ട് എൻ്റെ തലയെ കൂടെ വെച്ച് തരും. അച്ഛൻ്റെ തലയിൽ ഒഴിക്കൂല, അൻ്റെ തലയിൽ ഒഴിക്കുള്ളൂ.
വെള്ളം ഒഴിച്ചാ കിട്ടും തലയില്. തലയിൽ വെള്ളം ഒഴിച്ചാ നന്ദയ്ക്ക് അടി കിട്ടും. അയ്യടെ, വെള്ളം ഒഴിക്കാൻ പോവാണ്. വേണ്ട വേണ്ട, വെള്ളം ഒഴിക്കണ്ട, വെള്ളം ഒഴിക്കണ്ട നന്ദാ. എന്തിനൊഴിക്കണ്? എന്തിന്? വേണ്ട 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 വേണ്ട, വെള്ളം ഒഴിക്കണ്ട.
ബറപ്പ് കുടിക്കാൻ ചെയ്യണം.
കുടിക്കാനാണെങ്കിലേ തരുള്ളൂ കേട്ടോ, ഒഴിക്കരുത് കേട്ടോ. കുടിക്കാന് ഒഴിക്കരുത്, ഒഴിക്കരുത്, ഒഴിക്കരുത്. അടി കിട്ടും ഒഴിച്ചാല്. ഒഴിച്ചാ അടിയാണ്.
അടിച്ചിട്ട് ഞാൻ അന്നുണ്ടല്ലോ ഖത്തറിന്ന് നിലമ്പൂര് വരെ ഞാൻ അടിക്കും. ഓർത്തോക്കി. അക്കൂനെ തലയിൽ എൻ്റെ കുട്ടിയാണോ?
വേണ്ട
ഓനെ തലയിൽ എങ്ങനെ ചോദിക്കലേ?
ഉമ്മി, വേണ്ട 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 നീ പറഞ്ഞു നന്ദനോട്.
വെട്ടുക്കൊന്നും ആയില്ല. ആൾക്കറിയല്ലേ?
ആരാ തുത്തു? ആരാ തുത്തു? ആരാ തുത്തുവാണ്?
അത് ഞങ്ങൾ അടിച്ച് ശരിയാവും.
അക്കു നല്ല തുത്തു, അച്ഛൻ നല്ല തുത്തു. അല്ല അല്ല അല്ല, അച്ഛനെ തുത്തു.
അയ്യോ, എന്നാ
പൊന്നാരം നന്ദു, പന്ത്രണ്ട് മണി, പന്ത്രണ്ട് മണി ഉറങ്ങണം ഇവിടെ ആൾക്കാർക്ക്. അനക്ക് രാവിലെ പത്ത് മണിക്ക് പതിനൊന്ന് മണിക്ക് പന്ത്രണ്ട് മണിക്ക് നീച്ചാ മതി. ആ.
അപ്പോൾ രാവിലെ എനിക്ക് സ്കൂളിൽ പോണം.
ഞാൻ ലൈറ്റ് ഓഫ് ചെയ്യണേ. എന്താ അമ്മ ലൈറ്റ് ഓഫ് ചെയ്യണേ. Good night.
Good night. വാ, കിടക്കാം.